ഊട്ടിയിലൂടെ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരുന്നപ്പോൾ മതിലിലിതാ ഈ ഒരു ചെടി കണ്ടു. ഈ ചെടി കണ്ടപ്പോൾ മനസ്സിലൊരു ഡൗട്ട് വന്നു. ഇല്ലീഗൽ കാറ്റഗറിയിൽ വരുന്ന ലെവനല്ലേ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക. ഇനിയിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഇല്ലീഗൽ പ്ലാന്റ് ആണോ എന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമുണ്ടാകില്ല. ഇതിപ്പോൾ ആരോടാ ചോദിക്കുക? ഈ പ്ലാന്റ് നിൽക്കുന്ന മതിലിന്റെ തൊട്ടടുത്തുള്ള ബോർഡ് ഇതാണ്, പോലീസ് സ്റ്റേഷൻ. ഇവിടെ ചോദിച്ചാൽ മതി ശരിക്കും. പക്ഷേ അവരുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഇല്ലീഗൽ പ്ലാന്റ് അല്ലേ ആ മതിലിൽ വളരുന്നതെന്നൊക്കെ അവരോട് പോയി ചോദിച്ചാൽ ചിലപ്പോൾ നിനക്കറിയണോടാ എന്ന് ചോദിച്ചിട്ട് രണ്ട് തല്ലൊക്കെ തരാൻ ചാൻസ്. അതുകൊണ്ട് ആ സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷേ എങ്ങനെയും കണ്ടുപിടിക്കണം, അല്ലേ ഒരു സമാധാനം കിട്ടില്ല. അപ്പോഴാണ് ഗൂഗിൾ ലെൻസ് ഓർമ്മയിൽ വന്നത്. ഗൂഗിൾ ലെൻസിൽ സെർച്ച് ചെയ്തപ്പോൾ രണ്ട് പേരുകളാണ് വന്നത്, ഡാറ്റിസ്കാസും സദേൺ മാരിഗോൾഡും. സദേൺ മാരിഗോൾഡ് ഞാൻ തള്ളിക്കളഞ്ഞു. ഡാറ്റിസ്കാസുമായി അത്യാവശ്യം നല്ല സാമ്യമുണ്ട്. പക്ഷെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ രണ്ടിന്റെയും ഇലകൾ തമ്മിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് ഡാറ്റിസ്കാസ് തന്നെയാണോ? ഇല്ലീഗൽ പ്ലാന്റ് അല്ല എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞാൻ ഉറപ്പിച്ചു. ഇല്ലീഗൽ പ്ലാന്റിന്റെ ലീഫിന്റെ ഷേപ്പും ലീഫ് അറേഞ്ച്മെൻറ്റുമെല്ലാം ഡിഫറന്റ് ആണ്. വെറുതെ സംശയിച്ചു.